ടെക് ലോകത്ത് നിന്നുള്ള വാർത്തകൾ. ചാറ്റ് ജിപിടിയിലും ഇനി ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാനാകും. പുതിയ ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുകയാണ് ഓപ്പൺ എഐ.
പ്രധാനമായും ഗ്രൂപ്പ് ചാറ്റുകൾക്ക് ഉപയോഗിച്ചിരുന്നത് whatsapp, ഇൻസ്റ്റഗ്രാം എന്നിങ്ങനെ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളാണ്. എന്നാൽ ഇപ്പോൾ ഈ മേഖലയിലേക്കും കടന്നുകയറിയിരിക്കുകയാണ് ChatGPT. Group chat ഫീച്ചറാണ് ചാറ്റ് ജിപിടിയിൽ ഓപ്പൺ എഐ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ച പരീക്ഷണാടിസ്ഥാനത്തിൽ ന്യൂസിലാൻഡ്, ജപ്പാൻ, തായ്വാൻ എന്നീ രാജ്യങ്ങൾ നേരത്തെ അവതരിപ്പിച്ചിരുന്നു. ChatGPT Go Plus, Pro plan എന്നിവയുടെ ഫ്രീ സബ്സ്ക്രൈബർമാർക്ക് വരും ദിവസങ്ങളിൽ ഇത് ലഭ്യമാകും. 20 പേർ വരെ ഉൾക്കൊള്ളാവുന്ന ഗ്രൂപ്പ് ചാറ്റുകൾ ചാറ്റ് ജിപിടിയിൽ നടത്താം. പഠന വിഷയങ്ങൾ, ട്രിപ്പുകൾ എന്നിങ്ങനെ സർവ്വമേഖലയും അംഗങ്ങൾക്ക് ഗ്രൂപ്പ് ചാറ്റിൽ ചർച്ച ചെയ്യാം. അനാവശ്യമായ ചാറ്റ് ബോട്ട് നിങ്ങളുടെ സംഭാഷണത്തിൽ ഇടപെടുമെന്ന ഭയം ആവശ്യമില്ല. ആവശ്യമുള്ള സമയത്ത് മാത്രമേ ചാറ്റ് ബോട്ട് സംഭാഷണങ്ങളിൽ ഇടപെടുകയുള്ളൂ. മാത്രമല്ല, ആവശ്യവുമായി വരുമ്പോൾ ചാറ്റ് ജിപിടിയെ ടാഗ് ചെയ്ത് ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ചാറ്റ് ബോട്ട് നൽകും. നിർദ്ദേശങ്ങളും സംഭാഷണത്തിനിടയിൽ അവകാശപ്പെടാം. കൂടാതെ വ്യക്തിഗതമാക്കിയ ചിത്രങ്ങൾ സൃഷ്ടിക്കുമ്പോൾ എഐക്ക് ഇമേജുകളോ റഫറൻസ് പ്രൊഫൈൽ ഫോട്ടോകളോ ഉപയോഗിച്ച് പ്രതികരിക്കാൻ പോലും കഴിയും. സ്വകാര്യ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ ആവശ്യമില്ലെന്നും ഓപ്പൺ എഐ വ്യക്തമാക്കി. വ്യക്തിഗത ചാറ്റുകളിലെ വിവരങ്ങൾ ഗ്രൂപ്പ് ചാറ്റുകളിൽ ചാറ്റ്ബോട്ട് പങ്കുവെക്കില്ല. News desk, MyFin TV.
November 25-ന് പുറത്തിറങ്ങാനിരിക്കുന്ന ടാറ്റ മോട്ടോഴ്സ് പുതിയ സിയറയെ ഇന്ത്യയിൽ ഔദ്യോഗികമായി പ്രദർശിപ്പിച്ചു. ICE മോഡലാണ് അവതരിപ്പിച്ചത്. EV പതിപ്പ് ഉടൻ പുറത്തിറങ്ങും.
1991 മുതൽ 2003 വരെ ഇന്ത്യയിലുണ്ടായിരുന്ന ടാറ്റ സിയറയെ അടിസ്ഥാനമാക്കി രൂപകൽപ്പന ചെയ്ത ഈ SUV ഇതിനകം തന്നെ ഏറ്റവും കടുത്ത എതിരാളികളുള്ള ഒരു സെഗ്മെന്റിലേക്ക് പ്രവേശിക്കും. ലോഞ്ച് ചെയ്യുന്നതോടെ ടാറ്റ സിയറ ആഭ്യന്തര വാഹന നിർമ്മാതാക്കളുടെ വിൽപ്പനയിൽ വലിയ ഉത്തേജനം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ SUVയുടെ ഇന്റീരിയർ കമ്പനി രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ പുറത്തുവന്ന വിവരങ്ങളനുസരിച്ച് മഹീന്ദ്ര XEV 9eക്ക് സമാനമായി ടാറ്റയുടെ ആദ്യത്തെ 3 സ്ക്രീൻ ഡാഷ്ബോർഡ് ലേഔട്ട് സിയറയിൽ ഉൾപ്പെടുത്തും. കൂടാതെ AC കൺട്രോളുകൾക്കുള്ള touch panel, panoramic glass roof, 360 degree camera, ventilated front സീറ്റുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന സാങ്കേതിക വിദ്യയിൽ സമ്പന്നമായ ഒരു ക്യാബിൻ അനുഭവം SUV വാഗ്ദാനം ചെയ്യും. ഏറ്റവും പുതിയ തിളക്കമുള്ള ലോഗോയോട് കൂടിയ പുതിയ സ്റ്റിയറിംഗ് വീലാണ് മറ്റൊരു പ്രത്യേകത. തുടക്കത്തിൽ സിയറയുടെ EV പതിപ്പ് പുറത്തിറക്കാനാണ് ടാറ്റ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ പുതിയ അപ്ഡേഷൻ അനുസരിച്ച് സിയറയുടെ ICE വേരിയന്റാണ് കമ്പനി ആദ്യം പുറത്തിറക്കുക. ഡീസൽ പവർ ട്രെയിനുകളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്ന സഫാരി, ഹാരിയർ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായി ടാറ്റ സിയറ പെട്രോൾ, ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. News desk, MyFin TV.
WhatsApp ഉപയോക്താക്കൾക്ക് സുരക്ഷാ മുന്നറിയിപ്പുമായി കേന്ദ്ര ഏജൻസി. ചാറ്റിനും ചിത്രങ്ങളടക്കം അയക്കുന്നതിനും മെസ്സേജിംഗ് ആപ്പിനെ ആശ്രയിക്കുന്ന കോടിക്കണക്കിന് ഉപയോക്താക്കളെ ഇത് ബാധിക്കുമെന്ന് റിപ്പോർട്ട്. വാട്സ്ആപ്പിലെ സുരക്ഷാ പഴുത് മുതലെടുക്കാൻ ഹാക്കർമാർക്ക് ഫോണിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് ഉപയോക്താക്കൾക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ആപ്പിൾ ഉപയോക്താക്കളെയാവും സുരക്ഷാ പ്രശ്നം പ്രധാനമായും ബാധിക്കുക. ഐഫോൺ, മാക് പതിപ്പുകൾ ഇതിൽ ഉൾപ്പെടും. കേന്ദ്ര ഏജൻസിയായ ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമിന് ഈ ഭീഷണിയെക്കുറിച്ച് മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് അപകട സാധ്യത സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. റിച്ച് റെസ്പോൺസ് മെസ്സേജുകളുടെ അപൂർണമായ പരിശോധനയാണ് വാട്സ്ആപ്പിലെ ഈ സുരക്ഷാ പിഴവിന് കാരണം. ഒരു ഹാക്കർക്ക് ഈ പിഴവ് മുതലെടുത്ത് മറ്റൊരാളുടെ ഫോണിൽ ഏതെങ്കിലും URL നിന്നുള്ള ഉള്ളടക്കം പ്രോസസ് ചെയ്യാൻ നിർദ്ദേശിക്കാൻ കഴിയുമെന്ന് കേന്ദ്ര ഏജൻസി പറയുന്നു. എന്നാൽ ഇതുവരെ ഇത്തരത്തിലൊരു സുരക്ഷാ പ്രശ്നം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും ഇത് സംബന്ധിച്ച യാതൊരു തെളിവുകളും ലഭിച്ചിട്ടില്ലെന്നും വാട്സ്ആപ്പ് അവകാശപ്പെടുന്നു. News desk MyFin TV.